ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടാ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വൈകുന്നേരവും അതേപോലെ രാവിലെയെല്ലാം നമ്മളെ ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരവും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നീൻ്റെയും കൂടി റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ദോശയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത്, കടലക്കറീൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ കാണിച്ചിട്ടുണ്ടായിനി. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നതാണ് ഈ ദോശേൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന്. നമ്മളിവിടെ ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ മൂന്നാലഞ്ച് ദിവസവും മിക്കവാറും ദോശ തന്നെ ആയിരിക്കും. ഇടയ്ക്ക് ഒന്ന് മടുപ്പ് വരുമ്പോൾ അത് മാറ്റി പിടിക്കല്. അപ്പൊ നമ്മൾ സ്ഥിരം വീട്ടിലുണ്ടാക്കുന്ന ദോശയാണ്, ഉഴുന്ന ദോശയല്ല, സാധാ പച്ചരി തലേന്ന് വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ചിട്ട് ഉണ്ടാക്കുന്ന ദോശ. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാന്ന് പറഞ്ഞാലും അവർ പറഞ്ഞു ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ ടൈപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ട് അവര് ഉണ്ടാക്കിയിട്ട് സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ കമന്റ്സും അറിയിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഈ ദോശ നമ്മളെ ഇവിടെ കണ്ണൂർ ഭാഗത്ത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, കുറച്ച് അങ്ങോട്ടെല്ലാം സാധാരണ ഉഴുന്നിന്റെ ദോശയാണ് കൂടുതലായിട്ട് ഉണ്ടാക്കല്. അപ്പൊ ഇതിന്റെ റെസിപ്പി അറിയാത്ത കുറേ പേരുണ്ട് എന്ന് എനിക്കപ്പം മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മളെ ഇവിടെ ഉണ്ടാക്കുന്ന നീർദോശ ചിലവർ പറയും. അപ്പൊ ആ ഒരു ദോശേൻ്റെയും ചട്നി അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി വറ്റൽമുളക് അരച്ചിട്ടുള്ള ഒരു ചട്നീൻ്റെ, അത് വറ്റൽമുളക് ചുട്ടിട്ടാണ് അരക്കല് കേട്ടോ. അപ്പോൾ ആ ഒരു ചട്നീൻ്റെ റെസിപ്പിയാണ് നമ്മ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കുട്ടികൾ സ്കൂൾ വിട്ടിട്ട് വരുമ്പോഴെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ വയറ് നിറയുന്ന ഒരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ നമുക്കത് വേഗം ഇന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പച്ചരി ഇതാ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇത് കുതിർക്കാനായിട്ട് വെക്കണം. ഇപ്പൊ നമ്മൾ രാവിലേക്കാണ് ആക്കുന്നെങ്കിൽ തലേന്ന് രാത്രി നമ്മൾ കിടക്കാൻ നേരത്തിൽ വെള്ളത്തിലിട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ അരച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കുതിരണം. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് പച്ചരി എടുത്തിട്ടില്ലേ. ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ഒരു കിലോ പച്ചരി ആകും കേട്ടോ. അപ്പോൾ എന്താ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അരി അഥവാ കുതിർക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചാലും ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം പച്ചരി എന്തായാലും കുതിർക്കാനായിട്ട് വെക്കണം. അപ്പം നമുക്കിത് കഴുകിയതാണ് ഓൾറെഡി. നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചരി ഇതാ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഒരു ഉള്ളീൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചരിയിലേക്ക് അരക്കഷ്ണം ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ വീട്ടിലെല്ലാം ഉണ്ടാക്കുമ്പം ഈ അരക്കഷ്ണം ഉള്ളിയും ഈ ഉപ്പും പിന്നെ പച്ചവെള്ളം ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കാറാണ് പതിവ്. പക്ഷേ നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ മുമ്പെല്ലാം അരക്കുമ്പോൾ നമ്മ എപ്പം ചോറില്ലെങ്കിൽ നമ്മ അടുത്ത വീട്ടിൽ നിന്നെങ്കിലും പോയിട്ട് ചോറ് മേടിച്ചുകൊണ്ടുവന്നിട്ട് ദോശക്ക് അരക്കും. അങ്ങനെയാണ് മുമ്പെല്ലാം ചെയ്യാറ്. പക്ഷേ ചോറ് കൂടുതലിടുമ്പം ദോശ ഇങ്ങനെ ഒരു ഒട്ടി പിടിക്കും, കല്ലിൽ നിന്ന് വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ഈ ഉപ്പും നമ്മളെ ഉള്ളി മാത്രം അരച്ചിട്ട് ദോശ ചുടുമ്പോൾ നല്ല വൃത്തിയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് മാത്രമേ ഇപ്പം വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാറുള്ളൂ. പക്ഷെ നമ്മ ഇന്ന് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മാത്രം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇത്ര പോലെ ചോറ് ചേർത്ത് കൊടുക്കുന്നില്ലൂ. മുമ്പെല്ലാം നമ്മ ഇതിനേക്കാളും ചോറ് ചേർത്ത് കൊടുക്കുന്നതാണ്. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, പച്ചരി ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ടോ എന്താണെന്നറിയില്ല, ചോറ് കൂടുതൽ ചേർക്കുമ്പോൾ കല്ലിന്ന് ഒട്ടിപ്പിടിക്കുന്നതായതുകൊണ്ട് അത്ര പോലെ ചോറ് ചേർത്ത് കൊടുക്കാതെ ഇനി അഥവാ ചോറ് ചേർക്കുന്നില്ലെങ്കിൽ ഒഴിവാക്കും ചെയ്യാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇല്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കുലുക്കി. ഉഴുന്ന് ദോശേനെ പോലെ അധികം കട്ടിയൊന്നും വേണ്ട കേട്ടോ. കട്ടി ഉണ്ടെങ്കിൽ ഇത് ചുട്ടാൽ അത്ര രസം ഉണ്ടാവില്ല. കുറച്ച് ലൂസിലാണ് മാവ് വേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത് കേട്ടോ. ഇതിനേക്കാൾ ലൂസായി കഴിഞ്ഞാലും കുഴപ്പമില്ല, ഈ ഒരു പരുവത്തിൽ മാവ് ഉണ്ടാവണം. അപ്പോൾ നമ്മളെ ദോശ മാവ് റെഡി ആയിട്ടുണ്ട്. അതിന് നമുക്ക് ചട്നി ഉണ്ടാക്കാം. ചട്നി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ദോശ ചുട്ട് ചുട്ട് വേഗം ചട്നിയിൽ മുക്കി തിന്നാലോ. അപ്പം ദോശ ചുടുന്നതിന് മുന്നേ നമുക്ക് ആദ്യം ചട്നി ഉണ്ടാക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അരച്ച് കഴിഞ്ഞാലും വേഗം ചുട്ടെടുക്കാം കേട്ടോ. ഈ ദോശ ഉഴുന്നിൻ്റെ ദോശയാണെങ്കിൽ മാത്രമേ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണ്ടൂ. ചട്നിക്ക് വേണ്ടിയിട്ട് ഇതാ തേങ്ങയുടെ ചിരകി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ തേച്ചുമില്ല, അതിന് കുറച്ച് നമ്മിപ്പം ദോശക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ അരക്കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്. ഉഴുന്നരച്ചിട്ടുള്ള ദോശക്കാണെങ്കിൽ പുളി ഉണ്ടാവും. അപ്പം പുളി വേണമെങ്കിൽ ഇല്ലാണ്ടും ചട്നി അരക്കാം, അല്ലെങ്കിൽ ഒരു നുള്ളു മാത്രം എടുത്താൽ മതി. ഈ ദോശക്ക് അധികം പുളിയൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അഥവാ പുളി ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, നാലെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എടുക്കുക. ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളകൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ അടുപ്പിൽ കനലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം. തീ ഒന്ന് സ്ലോയിൽ വെച്ചതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ചുട്ടെടുക്കാം. അപ്പോൾ ചുടുന്ന സമയത്ത് ശ്രദ്ധിക്കണേ, ഈ ഞെട്ടിലേക്കൂടെ നമ്മളെ കയ്യിലേക്ക് ചൂട് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ഇതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്നും ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ വറ്റൽമുളക് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലേക്ക് വറ്റൽമുളക് ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ അരക്കഷ്ണം ഉള്ളി, അരക്കഷ്ണം ഇഞ്ചി, പുളി ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് തിളപ്പിച്ച് തണിഞ്ഞ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചട്നിയിൽ ഇനി വറുത്തിട്ട് മാത്രമേ ഉള്ളൂ, ഇനി അടുപ്പത്തൊന്നും വെക്കൂല. പിന്നെ കടു വറുത്തിട്ട് ഇത് ചട്നി അരച്ചിട്ട് കലക്കിയിട്ട് ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെയും ആക്കാം. ഇത് നമ്മൾ നേരെ മറിച്ചാക്കുന്നത്. ഇത് അരച്ചതിന് ശേഷം ഇതിൽ കടുക് വറുത്തിട്ടിട്ട് അങ്ങനെ ആക്കുന്നത്. അതുകൊണ്ട് തിളപ്പിച്ച് തണിഞ്ഞ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചവെള്ളം ചേർക്കുന്നതിനേക്കാളും നല്ലത് ഇതാണ്. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അധികം നല്ലോണം അരിഞ്ഞു പോകണ്ട, ഒരു മീഡിയം ആയിട്ട് അരച്ചാൽ മതി. അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പച്ചമുളക് ചേർത്തിട്ട് അരക്കാം കേട്ടോ. അന്നേരം നമുക്ക് ഒരു വെള്ള കളറിലെ ചട്നിയാണ് കിട്ടല്. ഇവിടെ ലോകൂട്ടനും അധിക്കെല്ലാം ഈ ഒരു ചട്നിയാണ് കൂടുതൽ ഇഷ്ടം, വറ്റൽമുളക് അരച്ച്. അപ്പം നമുക്കിതാ ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വെള്ളം തിരിച്ചു.
അപ്പോൾ നമ്മളെ ചട്നി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതിലിനി കടുകും കറിവേപ്പിലയും വറുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി. കുറച്ച് നല്ല കട്ടി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് തിളപ്പിച്ച് തണിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയാനായിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില രണ്ട് തണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി ഇതാ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നല്ല അടിപൊളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ടേ. നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. തീ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മാവ് ഇതാ ഇതേപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. എന്തായിട്ടും അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. അടച്ചു വെച്ചിട്ടില്ലെങ്കിൽ മുകളിലൊരു വെള്ള കളർ വരും. അടച്ചു വെച്ചാലേ നല്ല വൃത്തിയിൽ വെന്ത് കിട്ടൂലു. അപ്പം ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നില്ലെങ്കിൽ മറിച്ചിട്ട് കൊടുക്കണമെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു പാകത്തിന് വെന്തതിന് ശേഷം നമുക്ക് വാങ്ങാം കേട്ടോ. ഒരു മുപ്പത് സെക്കൻഡ് അതിനെ കൊണ്ട് റെഡിയാവും. അപ്പം നമ്മളെ ആദ്യത്തെ ദോശ ഏതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. സാധാരണ ഞാൻ ആക്കുമ്പോൾ മറിച്ചൊന്നും ഇടില്ല കേട്ടോ, അങ്ങനെ അങ്ങ് വാങ്ങലാണ്. നമുക്ക് ഇതേപോലെ അടുത്തതും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രാവിലത്തെ തത്രപ്പാടിൽ എന്തായിട്ടും ദോശയും ചട്നി ഉണ്ടാക്കലും വീഡിയോ എടുക്കലും എല്ലാം കൂടി നടക്കൂല. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ ദോശയും ചട്നി ഉണ്ടാക്കിയിട്ടില്ല. അതേ ലോകോലം സ്കൂളിൽ വന്നിട്ടുണ്ട്. ദോശയെല്ലാം ചുട്ട് ഏകദേശം ഫൈനൽ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നമുക്ക് വേഗം ചായ കുടിക്കാം.
അപ്പോൾ ഇതാ നമ്മ ചായ കുടിക്കലായേ. അമ്മ അതിലോകലും സ്കൂളിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇതാ നമ്മളെ ദോശയും ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഉം. ചട്നി
പിന്നെ നമ്മ ദിവസവും കഴിക്കുന്ന സാധനമായതുകൊണ്ട് അതിൽ ഇവർക്ക് വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല. എന്നാലും വേഗം എടുക്ക്, കഴിക്കുക. അമ്മ എടുത്തമ്മ
എടുക്ക. Thank you കുഞ്ഞു. Thank you Adi. മതി.
കുറച്ച് അങ്ങോട്ട് വെച്ചോ. അതല്ലോ ലോക ചുവന്ന ചട്നീൻ്റെ ആളാണ് കേട്ടാ. അപ്പോൾ നമ്മ വീട്ടിലെല്ലാം ദിവസം ഉണ്ടാക്കുന്ന പലഹാരമാണ്. അപ്പോൾ കുറേ പേര് ഈ ദോശ ഇതുവരെ ഉണ്ടാക്കിയിട്ടാന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ റെസിപ്പി കാണിച്ചുന്നേ ഇല്ലു. അപ്പോൾ എല്ലാവരും ചായ കുടിക്കേന്ന്.
അതെ.
സൂപ്പർ.
അത് ചൊല്ലുണ്ട്,
ചായ.
ഏ
എന്ത് ആക്കിയാൽ സ്നേഹത്തോടെ ആക്കിയാൽ അതാണ് ഏറ്റവും വലിയ രുചി.
അപ്പോൾ ലേഖമ്മ വരുമ്പത്തേനും അമ്മക്കും കൊടുക്കാ, ദോശ ഇനിയും ഉണ്ടത്രേ.
അതെ. ഉം.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇതാ ചെറിയൊരു വീഡിയോ ആണ്. ദോശയും ചട്നിയും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ കണ്ണൂരിലുള്ളവരെല്ലാം മിക്കവാറും വീട്ടിൽ ഇതന്നെയായിരിക്കും അധികം രാവിലത്തെ ചായക്ക്. അപ്പോൾ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഈ ദോശ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ചിക്കൻ കറീൻ്റെ കൂടെയെല്ലാം മസാലക്കറീൻ്റെ കൂടെ ആയാലും. ചെറു ഇന്ന് രാവിലെ നമുക്ക് ഇവിടെ ദോശ ഉണ്ടായിനല്ലേ അമ്മേ?
അതെ.
ദോശയും ചെറുപയർ കറിയും ഉണ്ടായിനി. അതേപോലെ കടലക്കറീൻ്റെ കൂടെ ഏത് കറീൻ്റെ കൂടെയും തക്കാളിക്കറീൻ്റെ കൂടെ ആയാലും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, കമൻസ് അറിയിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അമ്മേ അമ്മ തിന്നുന്ന തിരക്കിലായിപ്പോയി.
ആ, അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അതെ. ബൈ.